കഴിഞ്ഞ വർഷം ഇതേ സമയം പതിനായിരക്കണക്കിന് മനുഷ്യരെയായിരുന്നു ഗസയിൽ ചുട്ടരിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ലോസ് ആഞ്ചൽസിലെ വലിയ വലിയ വി വി ഐ പികളായിട്ടുണ്ടായിരുന്ന ജെയിംസ് വുഡിനെ പോലെയുള്ള മനുഷ്യരെ ട്വിറ്ററിൽ കുറിച്ചു, അവരെ നിങ്ങൾ കത്തിച്ച് ചാമ്പലാക്കണം എന്ന്. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ഈ വർഷത്തിലേക്ക് ഇതേ സമയം കടന്നു വരുമ്പോൾ ഇന്ന് ആ ലോസ് ആഞ്ചൽസ് കത്തി അമരുകയാണ്. കോടീശ്വരന്മാർ ചിന്തിക്കുകയാണ്, ഞങ്ങളുടെ ലോകം എന്താണ് ഞങ്ങൾക്ക് സംഭവിക്കുന്നത്, എന്താണ് ഞങ്ങളുടെ സമ്പത്തെല്ലാം കത്തി നശിച്ചു, ഇനി എന്താണ് ചെയ്യുക എന്ന് വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജെയിംസ് വുഡിനെ പോലെയുള്ള ലോകത്തെ വലിയ സമ്പന്നർ ഇന്ന് ലോസ് ആഞ്ചൽസിൽ. ഏകദേശം അഞ്ച് ദിവസത്തോളമായി തീ അണയാതെ നിന്ന് കത്തുകയാണ്. നാൽപ്പത്തയ്യായിരത്തോളം ഏക്കറുള്ള സ്ഥലമാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിലുള്ള ഏറ്റവും വലിയ കോടീശ്വരന്മാരും അമേരിക്കയുടെയും ലോക സിനിമയുടെ ഹോളിവുഡിൻ്റെ കേന്ദ്രമായിട്ടുള്ള ഹോളിവുഡും ഉൾപ്പെടുന്ന ലോസ് ആഞ്ചൽസാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ലോസ് ആഞ്ചൽസ് കത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഒരുപാട് മനുഷ്യർ ജീവിതത്തിൽ കത്തി അണയുമ്പോഴും ഒരുപാട് സ്വപ്നങ്ങൾ കത്തി തകരുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊന്നുണ്ട്. ഗസയിലെ കുഞ്ഞുമക്കൾ കഴിഞ്ഞ വർഷം ഇതേ സമയം കത്തി അണയുകയായിരുന്നു. ഇവിടെ ഇതൊരു നിമിത്തമായിക്കൊണ്ട് ദൈവത്തിൻ്റെ പരീക്ഷണമായിക്കൊണ്ട് കാണുകയാണെങ്കിലും അതല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശിക്ഷ എന്നും പറയാം, അതല്ലെങ്കിൽ കർമ്മ, നമ്മൾ ചെയ്തതിൻ്റെ പാപം നാം തന്നെ ചുമക്കേണ്ടി വരും എന്നുള്ളതിൻ്റെ മറ്റൊരു അർത്ഥം കൂടെയാണ്, മറ്റൊരു ദ്വയാർത്ഥം കൂടെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോസ് ആഞ്ചൽസിലുള്ള ജെയിംസ് വുഡ് എന്ന് പറയുന്ന സംവിധായകനെ, ഹോളിവുഡിൻ്റെ രാജാവ് എന്ന ആ മനുഷ്യനെ കത്തിത്തമർന്നുകൊണ്ടിരിക്കുന്ന ഗസയിലെ കുട്ടികളെ നോക്കിയിട്ട് അവർ പറയുകയായിരുന്നു, കത്തി അമരണം, ഇതിലും വലിയ ശിക്ഷ അവർക്ക് നൽകണം, അവരെ കത്തിച്ചാമ്പലാക്കണം. എന്തായിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്ന തെറ്റ്? ഗസയിലെ മക്കൾ സ്വന്തം സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് പടപൊരുതുകയാണ്. കത്തിച്ചാമ്പലാക്കി വലിയ ബിൽഡിങ്ങുകൾക്കുള്ളിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്ന പിഞ്ചു പൈതങ്ങൾ, വാവിട്ട് കരയുന്ന അമ്മയുടെ ചിത്രം എക്സിൽ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ജെയിംസ് വുഡ് അന്ന് ഈ ഒരു ട്വിറ്ററിൽ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നത്. ഇവർക്ക് ഇതു തന്നെ ലഭിക്കണം, ഇവരെ കത്തിച്ചാമ്പലാക്കണം, ഇവർക്ക് പേ കുമേലിൽ ഒരു അനുകമ്പയും നമ്മൾ പാടില്ല എന്ന് പറഞ്ഞ ഈ മനുഷ്യർക്ക് മുമ്പിൽ ഇതിലും വലിയ പരീക്ഷണം മറ്റെന്ത് വരാനുണ്ട്?
ഇന്നും Hollywood കത്തിച്ചാമ്പലായിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അമേരിക്കയിലെ ആ ഒരു സാഹചര്യത്തിൽ അമേരിക്ക പലപ്പോഴും ബൈഡൻ്റെ പല തീരുമാനങ്ങൾക്കും ബൈഡൻ അവിടെ വെടിനിർത്തൽ ഗസയിൽ പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞപ്പോൾ പോലും എക്സിലെ ഇതേ ജെയിംസ് വുഡ് പറയുകയാണ് അവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത് എന്നും ആ രാജ്യം ആ നാട് കത്തിച്ചാമ്പലാക്കണം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം ട്രംപ് പോലും പറഞ്ഞു ഈ അടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, ഇനി ആ ലോകം തന്നെ ഞങ്ങൾ നശിപ്പിച്ച് ഇല്ലാതെയാക്കും. ഹമാസ് എന്ന് പറയുന്ന മനുഷ്യർ, ഹമാസിനെ വെച്ചുകൊണ്ട് എന്തിനാണ് ആ പാവം മനുഷ്യരെ നിങ്ങൾ വേട്ടയാടുന്നത്? ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടന ആ രാജ്യത്തിൻ്റെ ആ മനുഷ്യരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു കൂട്ടം യുവാക്കളുടെ സംഘടന മാത്രമാണ്. അവർ ആരെയും ആക്രമിച്ചിട്ടില്ല. അവർ ആ ബന്ദികളെ ആക്കിയതിൽ നിന്നും പുറത്തേക്ക് വന്ന പല മനുഷ്യരും പറഞ്ഞത് ഞങ്ങളെ അവരെ എത്രമാത്രം മനോഹരമായിട്ടായിരുന്നു ഞങ്ങളെ അവർ കെയർ ചെയ്തിരുന്നത് എന്നാണ്. പക്ഷേ ഇവിടെ ഒക്കെ ഈ ലോസ് ആഞ്ചൽസ് എന്ന് പറയുന്ന ഈ ലോകം കത്തി ചാമ്പലായിരിക്കുമ്പോഴും അവിടെ ഇപ്പോഴും വെള്ളം വേണ്ടത്ര തികയുന്നില്ല. ഈ തീ അണക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ടത്ര സൈനികപരമായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നില്ല. അത്രയ്ക്കും വലിയ തീനാളമാണ് കത്തി അമർന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും വിനാശത്തെയും അപകടത്തെയും ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയില്ല. ഒരിക്കലും നീതിക്ക് ഇത് ഒരു കാവ്യനീതി തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗസയിലെ മക്കളോട് ഇസ്ലാമോഫോബിയയുടെ പേരിൽ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസത്തിന് ഇതിലും വലിയ പരീക്ഷണം ദൈവം നൽകും എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇത് ദൈവത്തിൻ്റെ ഒരു ചെറിയ പരീക്ഷണം ആയിരിക്കാം. പക്ഷേ ഇതിലും വലിയ നീതി ദൈവം വിചാരിച്ചാൽ നടപ്പിലാക്കാൻ കഴിയും എന്ന് പലപ്പോഴും അമേരിക്ക ഉൾപ്പെടുന്ന പല ഇസ്രായേൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഇസ്ലാമോഫോബിയക്ക് മുന്നിൽ ഇവർ മനസ്സിലാക്കുന്നില്ല. സയണിസ്റ്റ് ചിന്താഗതികൾ എങ്ങനെയെങ്കിലും വംശവെറിയുടെയും വംശഹത്യയുടെയും മാത്രം ചിന്തിക്കുന്നവർക്ക് എങ്ങനെയാണ് ഇത് കാവ്യനീതിയാണ് എന്ന് ചിന്തിക്കാൻ പോലുമുള്ള ചിന്താഗതി പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജെയിംസ് വുഡ് കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന്. ഈ ഹോളിവുഡ് എന്ന് പറയുന്ന നഗരത്തിൻ്റെ പ്രത്യേകത അവിടെ വലിയ വലിയ സമ്പന്നർക്ക് മാത്രം പ്രവേശിക്കാനും വി വി ഐ പികൾക്ക് വേണ്ടി മാത്രം പ്രവേശിക്കാനുമുള്ള ഒരു ഇടമാണ് അവിടെ. പക്ഷേ അവിടെ പ്രവേശിക്കണമെങ്കിൽ പോലും അവിടെ മറ്റു ഒരുപാട് പ്രൊസീജിയേഴ്സുകൾ കടക്കണം. പക്ഷേ ഇവിടെയൊക്കെ ദൈവം വിചാരിച്ചു കഴിഞ്ഞാൽ ദൈവ ദൈവത്തിൻ്റെ ശിക്ഷ എത്തിക്കഴിഞ്ഞാൽ ഒരാളുടെയും പെർമിഷൻ വേണ്ട എന്നാണ് ഇവിടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ തീനാളങ്ങൾ അവിടെ കത്തിച്ചാമ്പലാക്കിക്കൊണ്ടിരിക്കുമ്പോഴും ലോകം ഇതേക്കുറിച്ച്, ലോകത്തിലെ വലിയ വലിയ ചിന്താഗതിയിലുള്ള കവികളെല്ലാം ഇതേക്കുറിച്ച് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗസയിലെ അതേ സാഹചര്യത്തിലുള്ള മറ്റൊരു ഭൂമിയാണ് ഇന്ന് Hollywood ഇൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ്. എത്ര മനുഷ്യർ ഇതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉൾക്കാഴ്ചയോടെ ചിന്തിക്കേണ്ടിയിരിക്കും. നൂറ് ബില്യൺ ഡോളറിൻ്റെ നഷ്ടമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ പ്രമുഖരായ കോടീശ്വരന്മാരുടെ വീടുകൾ പോലും കത്തിയമർന്നു. ലോകത്തെ വലിയ വലിയ സയൻറ്റിസ്റ്റുകളുടെയും വലിയ വലിയ കോടീശ്വരന്മാർ പോലും ലോകത്ത് ഞങ്ങളെ വെല്ലാൻ ആരുമില്ല, ഞങ്ങളെക്കൊണ്ട് ഈ ലോകത്ത് എന്തും സംഭവിക്കും, ഞങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് പണം കൊണ്ട് എന്തും നേടാൻ കഴിയും എന്നുള്ളവരുടെ മുന്നിൽ ദൈവത്തിൻ്റെ ശിക്ഷ എന്നോളം തന്നെയായിരുന്നു ഈ ഒരു കാവ്യനീതി നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും അപകടത്തെയും സാഹചര്യങ്ങളെയും മോശമായ മനുഷ്യ സാഹചര്യങ്ങൾക്കും നമ്മൾ അവർക്ക് സപ്പോർട്ടായിക്കൊണ്ട് തന്നെ നിലകൊള്ളണം എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ മലീമസമായിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് ലോകത്ത് അധർമ്മത്തിന് കൂടെ നിൽക്കുകയും അധർമ്മം നീ ചെയ്യരുത് എന്ന് പറയുന്ന സാഹചര്യത്തിൽ അധർമ്മത്തോട് കൂട്ടുപിടിച്ച് നിൽക്കുന്ന ചില മനുഷ്യർക്ക് വന്നിട്ടുള്ള വലിയ പരീക്ഷണങ്ങളാണ് എന്ന് ഇതിനെ പറയാതെ വയ്യ. നിലവിൽ അവിടെ ഇപ്പോൾ ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുന്ന ആ തീയുടെ വേഗത, തീക്കാറ്റിൻ്റെ വേഗത എന്ന് പറയുന്നത് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ വേഗതയിലാണ്. പലരും ഇന്ന് ദിവസം രാ രാവിലെ മുതൽ നാൽപ്പത് മുപ്പത്തയ്യായിരത്തോളം ഏക്കറായിരുന്നു തീ കത്തിയിട്ടുണ്ടായിരുന്നത് എങ്കിൽ വൈകുന്നേരമായപ്പോഴേക്കും അത് നാൽപ്പതിനായിരം ഏക്കറാണ് തീ കത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യും എന്നറിയാതെ അമേരിക്കയിലെ വലിയ സമ്പന്നർ പോലും വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും? വലിയ വലിയ ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനെന്നും പണത്തിന് പുറകെ പണത്തിന് മേലെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നവർക്ക് മുന്നിൽ ദൈവം ചില സമയങ്ങളിൽ കാവ്യനീതി നടപ്പിലാക്കും എന്നുള്ളതിനുള്ള സത്യമായ തെളിവാണിത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.